ഹലോ, ഇപ്പം നമ്മളൊരു ട്രിപ്പ് പോവാണ് കേട്ടോ. അപ്പോൾ സമയം നാലര ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അച്ഛനും ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ ഇന്ന് ഞായറാഴ്ചയും കൂടെ ആയപ്പോൾ എല്ലാ പണിയൊക്കെ തീർന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു എന്നാൽ മാറ്റി നമുക്ക് എങ്ങോട്ടാ പോകാൻ പറഞ്ഞു. അപ്പം അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ വേഗം ചാടിത്തുള്ളി മാറ്റുന്നുണ്ട്. അപ്പം എങ്ങോട്ടാണെന്നൊന്നും അറിയില്ല. അപ്പം നമ്മളങ്ങനെ വണ്ടിയെടുത്ത് പോവുകയാണ്.
ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തപ്പോൾ ഉള്ള വെറും ഷോയാണ് കേട്ടോ ഇത്. സെൽഫ് ലവ് അത് മസ്റ്റാണല്ലോ. പിന്നെ അമ്മേൻ്റെ കൂട്ടുകാരിയും കൂടെ വരുന്നുണ്ട് പറഞ്ഞു. അപ്പം ഞങ്ങൾ കാത്തിക്കുകയാണേ. അപ്പം ഞങ്ങളുടെ യാത്ര ആരംഭിക്കുകയാണ്. അപ്പം എങ്ങനെ പോയാലും ഞങ്ങൾ കർണാടക ഗുണ്ടൽപേട്ട ആ ഒരു രീതിക്കാണ് പോവുക. എവിടെ എങ്ങനെ പോവുകയാണെങ്കിലും കറങ്ങി തിരിഞ്ഞ് ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് അവിടെയായിരിക്കും. അപ്പം അതേപോലെ തന്നെ അങ്ങോട്ട് തന്നെയാണ് പോകുന്നത്. എന്തായാലും അവിടം വരെ പോകില്ല, കാരണം സമയം സന്ധ്യ ആവാനായി. അപ്പോൾ അത്രയും എന്തായാലും പോകില്ല. അപ്പം എവിടം വരെ പോകുന്ന ആദ്യം നോക്കാം. എന്തൊക്കെ ഈ ഒരു സമയത്ത് പോകുന്നതുകൊണ്ട് തന്നെ എന്തെങ്കിലും ആനയോ മാന് മയിൽ അങ്ങനത്തെ ഐറ്റംസിനെ എന്തെങ്കിലും കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. അപ്പോൾ വണ്ടിയിൽ എണ്ണ അടിക്കാൻ വേണ്ടി കയറ്റി കേട്ടോ. ഞങ്ങളപ്പോൾ ഭയങ്കര പ്രതീക്ഷയോടെ പോവുകയാണ് കേട്ടോ, എന്തിനേലും കാണാൻ പറ്റുമോ എന്നുള്ള. ഇപ്പോൾ നല്ല കാർമേഘമൊക്കെ മൂടി നിൽക്കുന്നുണ്ട്. മഴയൊക്കെ ഒന്ന് കഴിഞ്ഞതാണ്. എപ്പോഴും പോകുമ്പോൾ നമ്മൾ മാന് മയിൽ അങ്ങനത്തെ ഐറ്റംസിനെ കാണാറുണ്ട് കേട്ടോ. ഇപ്രാവശ്യം അതന്നെ കാണുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. പിന്നെ ഈ ഒരു സമയമായതുകൊണ്ടൊരു പ്രതീക്ഷ ഉണ്ട്, അല്ല ആനേനെയൊക്കെ കണ്ടാലോ എന്നുള്ളത്. അപ്പോൾ ആ പ്രതീക്ഷയിൽ ഇങ്ങനെ പോകുകയാണ്. അപ്പോൾ വിചാരിച്ച പോലെ തന്നെ വഴിയിൽ ആനേനെ കണ്ടു കേട്ടോ. ഇത് മുത്തങ്ങ മുത്തങ്ങ എത്തിയിട്ടില്ല, അതിന് മുന്നേ നമ്മൾ കണ്ടു. കുറച്ച് ഇത് കഴിഞ്ഞാലും അതിൻ്റെ നടു എന്താ പറയുക, റോഡിൻ്റെ തൊട്ടടുത്ത് തന്നെയാണുള്ളത്. ഇത് കഴിഞ്ഞിട്ട് കുറേ വീടുകളുണ്ട്, അതിൻ്റെ മുന്നേ കുറേ കടകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നമ്മുടെ മുത്തങ്ങയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവുമായിരിക്കും കാട്ടിൽ കൂടെ ജീപ്പിൽ പോകുന്നതും ബസ്സിൽ പോകുന്നതൊക്കെ. പക്ഷെ ഇത്ര അടുത്താണെങ്കിൽ കൂടി നമ്മളിവിടെ വീട്ടിൽ നിന്ന് ആരും ഇതുവരെ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. മാനുകളുണ്ട് കേട്ടോ അവിടെ. ഫുൾ മാനുകൾ ഈ സമയമായപ്പോൾ ഫുഡ് അന്വേഷിച്ചിട്ട് വന്ന് ഫുൾ റോഡ് സൈഡിൽ മൊത്തം ഉണ്ട്. നമ്മൾ ആടുകളെ മേയ്ക്കാൻ വിടുന്ന പോലെ ഫുൾ മാനുകൾ വന്ന് കഴിക്കുകയാണ് കേട്ടോ.
ഇതൊക്കെ ഇവിടെയൊക്കെ നല്ല വെള്ളം കയറിയിട്ടുണ്ട്. എല്ലാവരും ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടാവുമായിരിക്കും പൊൻകുഴി അമ്പലം. അവിടെ മൊത്തം മഴ നന്നായി പെയ്താൽ നന്നായി വെള്ളം മൂടും. പിന്നെ നമുക്ക് അങ്ങോട്ടേക്കൊക്കെ ഗുണ്ടൽപേട്ട കർണാടക ആ ഭാഗത്തോട്ടൊക്കെ പോകാൻ ഭയങ്കര പാടായിരിക്കും. വെള്ളം കയറിയിട്ട് പിന്നെ പറ്റില്ല. അപ്പം ഇപ്പം തന്നെ ഏകദേശം കുറച്ചൊക്കെ വെള്ളം വന്നിട്ടുണ്ട് ഈ പെയ്ത മഴയിൽ തന്നെ. നമ്മളിപ്പോൾ പൊൻകുഴി ക്ഷേത്രത്തിലെത്തിയിട്ടോ. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ അമ്പലത്തിൽ കയറിയില്ല. ആ കാണുന്നത് മാനിൻ്റെ കൊമ്പാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ കുറേ ആ വയലിലായിട്ട് കുറേ മാനുകൾ ഇങ്ങനെ മേയാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് നടന്നു പോവുകയാണേ. അപ്പം ഇതാണ് നമ്മുടെ പൊൻകുഴി ശ്രീരാമക്ഷേത്രം. അപ്പം നമ്മൾ തിരിച്ച് പോവുകയാണ്. ഇവിടെയാണ് നമ്മൾ ബലിയിടുകയൊക്കെ ചെയ്യുക കേട്ടോ. അപ്പം നമ്മളങ്ങനെ തിരിച്ച് വരികയാണ്. അപ്പം ചെക്ക് പോസ്റ്റിലെത്തിട്ടോ. നമ്മൾ പിന്നെ അവിടെ ഇറങ്ങിയ സ്ഥലത്ത് മാനുകൾ മാത്രമേ ഇരുന്നില്ല കേട്ടോ, മയിലുകളുണ്ടായിരുന്നു. രണ്ടോ മൂന്നോ മയിലുകളുണ്ടായിരുന്നു, ആൺമയിൽ തന്നെ. പിന്നെ പന്നി ഉണ്ടായിരുന്നു. പന്നി മാനുകൾ ഓടിപ്പിക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുമായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ മാനുകളും കൂടെ ഫുൾ കുറേ മാനുകളുണ്ടായിരുന്നു. അത് മൊത്തം വാലും പൊക്കി പട്ടികളെങ്ങനെ ഓടുന്നു അതേപോലെ മാനുകൾ ഓടുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ അത് നമ്മൾ വീഡിയോയിൽ എടുക്കാൻ പറ്റില്ല, കാരണം അത്ര ദൂരത്തായിരുന്നു. എൻ്റെ ഫോണിന് അത്ര ക്ലാരിറ്റി ഒന്നും ഇല്ലാത്തതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇവിടെ ആനേൻ്റെ കൂട്ടം ഉണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ കാട്ടിലോട്ട് തിരിച്ച് പോവുകയാണ്. അപ്പം പക്ഷേ കിട്ടിയിട്ടില്ല. അവിടെ ഇവിടെയായിട്ട് അതിൻ്റെ ഭാഗങ്ങൾ എന്തൊക്കെയോ കിട്ടിയെന്നല്ലാതെ തിരിച്ച് പോവുകയാണ്. നമ്മൾ കണ്ടു, കണ്ണുകൊണ്ട് കണ്ടു, ഫോണിൽ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പം നമ്മൾ ടൗണിലെത്തിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് രാത്രി ഇങ്ങനെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം എല്ലാ ലൈറ്റും ഈ ഒരു സമയത്ത് പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, വീട്ടിലോട്ട് കുറച്ച് മീൻ വാങ്ങണം എന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കുറച്ച് മീൻ വാങ്ങിക്കാം എന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ എനിക്ക് ഷൂ വാങ്ങിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുക്കി എന്ന് പറഞ്ഞ ഷോപ്പ്. അപ്പോൾ അവിടെ തന്നെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കിയപ്പം അവിടുന്ന് ഷൂ ഒന്നും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ നമ്മൾ വാങ്ങിയില്ല. അപ്പം നമ്മൾ തിരിച്ച് കാറിൽ തന്നെ ഇരുന്നു. അച്ഛൻ പിന്നെ മീൻ വാങ്ങിയിട്ട് വരികയാണ് കേട്ടോ ഉണ്ടായേ.
അപ്പോൾ ഞങ്ങൾ അച്ഛനെ കാത്ത് കാറിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടോ ഉണ്ടായേ. പിന്നെ അച്ഛൻ ഞങ്ങൾക്ക് ഒരു സ്നാക്സ് വാങ്ങിക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ പോയിട്ടുണ്ട്. പിന്നെയും ഞങ്ങൾ അച്ഛനെ കാത്തിരിക്കുകയാണ്. പിന്നെ അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ് കേട്ടോ.
തിരിച്ച് വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഗുഡ് നൈറ്റ്.